കൊടുക്കണം. മുത്തുമണീസ്, മുത്തു മുത്തു തിരിച്ചു വന്ന കഥ പറയാട്ടാ, പറഞ്ഞില്ല. കഴിക്കാം നമുക്ക് കേട്ടാ. ആ നിക്കണ അമ്പൂട്ട, അമ്പൂട്ടി. ഞാൻ നടക്കണ് ഗോപുട്ടി തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഗോപു, ഗോപുട്ടി, ഗോപുട്ടി. ശരിക്കും പറയാം, വീട്ടിൽ തപ്പെത്തുള്ളൂ കേട്ടാ. നമ്മൾ ഭക്ഷണം കൊടുക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ലഞ്ച് കൊടുക്കണത് ഇതാ ഏകദേശം 5 മണി ആവാറായി. ഇതാണ് സിറ്റുവേഷൻ. പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട്, "ശ്രീഷ, അവിടെ വണ്ടി ഇടിച്ചിട്ടുണ്ട്, ഇവിടെ വണ്ടി ഇടിച്ചിട്ടുണ്ട്, നീ പോയില്ലല്ലോ, പോവാതെ കാരണം അത് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, നിന്റെ നാട്ടിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും മെസ്സേജ് അയക്കും. എൻ്റെ സത്യാവസ്ഥകൾ എന്നെ അറിയുന്നവർക്ക് അറിയുള്ളൂ. എത്ര സ്ഥലത്തേക്കാണ് ഓടി എത്തുക? അകലങ്ങളിലുള്ള വെച്ചാൽ നമുക്ക് നമ്മളെ തൊട്ടടുത്തുള്ള അവിടെ അവരെ മരിക്കാൻ വിട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് എങ്ങനെ പോവുക? അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഒരു ദിവസം ആശുപത്രി പോക്കും, എന്താ പറയുക, വേറെ സ്ഥലത്ത് റെസ്ക്യൂവിന് പോക്കും ഒക്കെ കൂടി ആകുമ്പോൾ തന്നെ 3 മണി, 4 മണി, 5 മണി. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ചിക്കൻ കട കൊണ്ടുവരണം. അത് റെഡി ആയില്ലെങ്കിൽ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ അത് പോയി തന്നെ ഉണ്ടാക്കണം. വേറെ സ്ഥലത്താണ് ഇപ്പം ഉണ്ടാക്കണം, അത് കൊണ്ടുവരണം. പിന്നെ ആസ്പത്രിയിൽ പോയിട്ട് ഒരു ദിവസം ഒന്നും രണ്ടും മൂന്നും കേസുകൾ. ഇനിയിപ്പോൾ കീമോ ചെയ്യാൻ പോകാനുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നേരം വൈകും. നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനി പ്ലേറ്റിലാക്കി ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇത് കുഞ്ചുവിന്, ഇത് സലോമിക്ക്, ഇത് കിങ്ങിണിക്ക്, ഇനി ഇതിൽ മിന്നൂന്. കുഞ്ചു വെച്ചോട്ടാ. കുഞ്ചുവിനുള്ള റെഡി. കുഞ്ചു പതുക്കെ പതുക്കെ എടുത്ത് കഴിക്കും. സമയം കിങ്ങിണി വാ, കൂട്ടുകയറി കഴിച്ചോ, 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 വാ. ചൂടുണ്ട്, വാ. കേറിക്കോ, കേറിക്കോ, കേറിക്കോ. സലോമി കഴിച്ചോട്ടാ. സലോമി, നമ്മൾ പൂച്ചകൾക്കുള്ളത് കൊടുക്കണം. ചൂടാണ്. കാക്കാൾക്ക്. കാക്കേ, കഴിച്ചോ. കാക്കയ്ക്കാട്ടോ. കാക്ക. കഴിച്ചോ. നമ്മളെ പാത്രങ്ങളൊക്കെ റെഡിയാണ് കേട്ടോ. എല്ലാവരും അക്ഷമരായിരിക്കുകയാണ്. ഏയ്, മിണ്ടാന്നേ. എല്ലാവരും ക്ഷമ കെട്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് കൊടുക്കേണ്ട ഭക്ഷണം 5 മണിക്കാണ് കൊടുക്കുന്നത്.